അസ്സലാമലൈക്കും, എല്ലാവർക്കും നമസ്കാരം. സൈദലവി ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബുകൾ, ഇന്ന് നമുക്ക് കൊടുക്കാനുള്ളത് നല്ല അടിപൊളി ഒരു ബിൽഡിംഗ് ആണ്. എവിടെയെന്ന് വെച്ചാൽ കുമരനെല്ലൂർ അങ്ങാടിയിലാണ് എട്ട് സെന്റ് സ്ഥലവും ഈ ബിൽഡിംഗ് കൊടുക്കാനുള്ളത്. കുമരനെല്ലൂർ ടൗണിലാണ്, നാലുപുറം ബിൽഡിങ്ങുകളാണ്. തൊട്ട ബാക്കിൽ തന്നെ നമുക്ക് ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്, അതിൻ്റെ തൊട്ടടുത്ത് കോളേജ് ഉണ്ട്. മാത്രമല്ല ഓപ്പൺ കിണറുണ്ട്, മിറ്റം കട്ട വിരിച്ചിട്ടുണ്ട്, വാഹനം നിർത്താനുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പം മലപ്പുറം ജില്ലയോട് ചേർന്നിട്ടാണ്, നമ്മുടെ പട്ടാമ്പി കഴിഞ്ഞ് തൃത്താല കഴിഞ്ഞിട്ടാണ് കുമരനെല്ലൂർ. അതായത് കുമ്പിടി എന്നൊക്കെ കേട്ടില്ല, അതിൻ്റെ അടുത്താണ് കുമരനെല്ലൂർ. അപ്പോൾ കുമരനെല്ലൂർ അങ്ങാടിയിലാണ്. ഇതിൻ്റെ വില പറയുന്നത് വെറും എൺപത്തഞ്ച് ലക്ഷം ഉറുപ്പ്യാണ്. ഈ എട്ട് സെൻറ്റ് സ്ഥലവും ഈ ബിൽഡിങ്ങിനും കൂടെ വില പറയുന്നത് മുപ്പതിനായിരം ഉറുപ്പ്യ ഇതിന് വാടക ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി വാടക വേണമെങ്കിൽ നമുക്കൊരു അല്പം കൂടെ കൂട്ടാം. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, താഴെ മുകളിലൊക്കെ പാടായിട്ടാണ് മുപ്പതിനായിരം ഉറുപ്പ്യ വാടക, പഴയ വാടക, സാധാ വാടക മേടിച്ചും കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട ഹബീബികളെ, മലപ്പുറം ജില്ലയോട് ചേർന്നതുകൊണ്ട് മാത്രമല്ല രണ്ട് ജില്ലക്കാർക്കും അനുയോജ്യമായതാണ്. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പുകൾ എത്തിക്കുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും മഹസലാമ.